പതിനേഴ് രൂപ റേഞ്ചിനൊക്കെ വരും ഇത് ഇങ്ങനെ. പിന്നെ ഇതിൽ ചെറുതുണ്ടായിരുന്നു. ഇതിൽ ചെറുതുള്ളത് കുറച്ച് പഞ്ചായത്തിൽ ഇന്നൊരു പത്ത് നാൽപ്പതെണ്ണം അമ്പതെണ്ണം പഞ്ചായത്തിൽ കൊടുക്കാണ്ടായിരുന്നു. ഇന്ന് അത് കൊടുത്തു. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇതൊക്കെ ഇതിനകത്ത് കുറച്ച് വലിപ്പമുള്ളതാണ്. വലിപ്പമുള്ളതെന്ന് പറയുമ്പോൾ ഇത് ഒരു പതിനാറായിരം രൂപ വരെ വില വരും. അത് ഈ വെറുതെ തള്ളുന്നതൊന്നുമല്ല, കറക്റ്റ് വില പതിനാറായിരം വരുന്നു. ഒരു നൂറ്റി മുപ്പതിനകത്ത് റേഞ്ച് വില നിൽക്കും. നൂറ്റി മുപ്പത് കിലോ നൂറ്റി മുപ്പത് കിലോ ആണോ അത്? വാ ഇനി വാ വാ. പിന്നെ ആ ഈ ഏകദേശം ഒരു റേഞ്ചിലുള്ളതാണ്. പിന്നെ ഒരു അഞ്ചെണ്ണത്തോളം പതിനെട്ട് രൂപ, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിരണ്ടിൻ്റെ അഞ്ചെണ്ണം ഉണ്ട്.
ഏറ്റവും വിലക്കുറഞ്ഞ എത്ര രൂപയ്ക്ക് വരെ ഉണ്ട് ഇവിടെ?
ഏറ്റവും വില കുറഞ്ഞത് എൻ്റെ കയ്യിൽ നിൽക്കുന്നതാണെങ്കിൽ പതിനൊന്ന് രൂപയ്ക്ക്. ഇതുകൊണ്ട് ആ ആ ചെറിയ കുട്ടി ഒരു പതിനൊന്ന് രൂപയാവും ഇന്ന്. ഇതെല്ലാം ഇന്നലെ വന്ന ലോഡ്, അതിനകത്ത് നീ പഞ്ചായത്തിലത്തേക്കും കൂടെ പോയതിൻ്റെ ബാക്കിയാണ് ഇതുള്ളത്. ചെറുത് കംപ്ലീറ്റ് ഇതാ വരുന്നേക്കാ. ചെറുത് കംപ്ലീറ്റേ ഒരുവിധമുള്ളതൊക്കെ പഞ്ചായത്തിലത്തേക്ക് കൊടുത്തതാണ്.
ഇതിന്റെ വില എവിടെ പറഞ്ഞ
പതിനൊന്ന് രൂപയാവും ലാസ്റ്റ് വില എന്നത്. പക്ഷേ പതിനൊന്ന് രൂപ വില ഇന്നിപ്പോൾ പതിനൊന്നല്ല പത്ത് രൂപ ഉണ്ടാവും ആന്ധ്ര കുട്ടികൾ.
നമ്മുടെ പതിനൊന്ന് രൂപ പോലെ മൊത്തമുണ്ട് ഉണ്ട് ആണല്ലേ?
കാര്യം ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് നമുക്ക് ഒരെണ്ണത്തിന് വണ്ടിക്കൂലി വരും. ഹൈദരാബാദ് വിജയവാഡ എന്നൊരു പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ, മുന്നൂറോളം കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ഇത് വരുന്നത്.
കൊണ്ടുവരും.
അപ്പോൾ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വണ്ടിക്കൂലി വരും. പിന്നെ ആവറേജ് നോക്കുമ്പോൾ അയ്യായിരം രൂപ വരും, ചെറുതും വലുതും എല്ലാം കൂടെ.
നമ്മളിവിടെ തള്ളു കുറച്ചിട്ടുള്ള കാര്യമേ പറയത്തുള്ളൂ.
ഒരു തള്ളുമില്ല ഈ പറയുന്ന എപ്പോഴും. അതുപോലെ തന്നെ ഞാൻ കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് കൊടുത്താലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്ന് റിട്ടേൺ എടുക്കും. ഏത് മുറിവ അല്ലെങ്കിൽ ആഹാരം കഴിപ്പില്ലാതെ അങ്ങനെ അങ്ങനെ വന്നാൽ റിട്ടേൺ എടുക്കുന്നത് മാത്രമല്ല, ചത്തുപോയിട്ടുള്ളവർക്ക് ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിനിടയ്ക്ക് ചത്തുപോയിട്ടുള്ളവർക്ക് ഞാൻ പകരം കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട് ആർക്കും. കാര്യം ഈ പാവങ്ങളെ പറ്റിക്കണ്ടെന്നുള്ളൊരു ഇതിലാണ് ഞാൻ അത് പറയുന്നത്. അങ്ങനെ തന്നെ അത് കഴിഞ്ഞ് വരും നോക്കടേ. അപ്പോൾ അല്ലാതെ ഈ ആൾ വരാൻ വേണ്ടി യൂട്യൂബിനകത്ത് തള്ളുന്നത് എന്ന് വിചാരിച്ച് മലപ്പുറത്ത് നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മറ്റ് ഒരുപാട് ലോങ്ങെന്ന് വിളിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഈ ഒരു ഒരു സാധനം ഇവിടെ നമ്മൾ പതിനഞ്ച് പതിനേഴ് ആ റേഞ്ചിലൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ നിന്ന് പത്ത് നാനൂറ് കിലോമീറ്റർ അപ്പുറത്തൊക്കെയാണ് വിളിക്കുന്നത്. ഇങ്ങനെ കൊടുക്കാൻ നോക്കും.
അതെ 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 അതെ.
നാനൂറ് കിലോമീറ്ററൊക്കെ അപ്പുറത്തുനിന്ന് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഡെലിവറി സൗകര്യം എന്ന് പറഞ്ഞാൽ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടിയുണ്ട് ഇവിടെ. വണ്ടിക്ക് കിലോമീറ്റർ ഇരുപത് രൂപയ്ക്കുള്ള വണ്ടിയുണ്ട്, മുപ്പതിന് ഇതിനുള്ളതുണ്ട്. ഏതാ ഇവിടെ ഇത് മുറയല്ല, ഇത് നല്ല ആന്ധ്ര വളരുന്ന ക്രോസ് കുട്ടികൾ, ആന്ധ്ര കുട്ടി. ഇതെല്ലാം ആന്ധ്ര തന്നെ. ഈ മാർക്കറ്റിൽ ആന്ധ്ര കുട്ടികളാണ് കച്ചവടം. ഇത് മാർക്കറ്റാണ്, ആന്ധ്ര കുട്ടികളെ കച്ചവടം. പിന്നെ അതുപോലെ പല കച്ചവടക്കാരും ഉണ്ട് ഇവിടെ.
പിന്നെ മുറ എന്ന് പറഞ്ഞു വേണേ തരും, തരുന്നവരുണ്ട്.
മുറയെന്ന് പറഞ്ഞ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാര്യം ഇത് അറിയാവുന്നവർക്കറിയാം ആന്ധ്രയാണ് വളരുന്നതെന്നുള്ളത്. പിന്നെ വെറുതെ നമ്മൾ മൊറ, ജഫറാബാദി അതൊക്കെ എന്തിന് എന്തരാ അതാണ് നീലിരവി എന്ന് പറയുന്നൊരു സാധനം ഇതിനകത്ത് കിടപ്പുണ്ട്. നീലിരവി ഏതാണ്ട് കിടക്കുന്നത്. അതൊക്കെ നമുക്ക് വേറെ പ്രത്യേകിച്ച് അതിന് വിലയൊന്നുമില്ല.
അത് പണ്ട് മുതലേ ഇങ്ങനെ വരുന്നതാ. കൈ ചുട്ടിയും കയ്യിലും കാലിലൊക്കെ ചുട്ടിയും അതുമൊക്കെ. അതിനിപ്പോൾ ഓരോരുത്തരെ ഓരോ പേര് കണ്ടുപിടിച്ചിട്ടെന്നുള്ളതല്ലാതെ ഇതിലൊന്നും വേറെ കഥയൊന്നുമില്ല. വളരുന്നത് വാല് കനമുള്ളത്, കയ്യും കാലും പൊക്കമുള്ളത്, നെടുപ്പമുള്ളത്, ചെറിയ കൊമ്പുള്ളത്, അതൊക്കെയാണ് വളരുന്നത്. അതിന് മുറ തന്നെ വേണമെന്നൊന്നും ഒന്നുമില്ല. ഞാൻ കൊടുത്തിട്ടുള്ള പോത്തിലൊക്കെ ഒരുപാടെണ്ണം ഞാൻ തിരിച്ച് റിട്ടേൺ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒരു ലൈവ് വെയിറ്റ് ആയിരത്തി നാനൂറ്റി ചില്ലറ കിലോ വരുന്നതിനൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ലൈവ് ആയിരത്തി നാനൂറ് ആ കിലോ റേഞ്ചിലൊക്കെ കിലോ വരുന്നതിനെ ഞാൻ മേടിച്ചിട്ടുണ്ട് കൊടുത്തിട്ടുള്ളത്. കാര്യം വളർത്താൻ അറിയാവുന്നവർ മേടിച്ചുകൊണ്ട് തീറ്റ കൊടുത്താൽ വളരും.
അതുപോലെ അണ്ണാ ഒരുപാട് പേർക്ക് ഇപ്പോഴും പോത്തിനെ എടുക്കാൻ അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പം അതൊന്ന് പറ.
ഈ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ വരുന്നവർ ഈ യൂട്യൂബിനകത്ത് കണ്ടിട്ട് തള്ള് കണ്ടിട്ടാണ് വരുന്നത്. യൂട്യൂബിൽ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ യൂട്യൂബിനകത്തല്ല, മൊത്തം ടോട്ടലായിട്ട് പറഞ്ഞാൽ ഒരു പോത്ത് മേടിച്ചങ്ങ് വിട്ടാൽ മതി, പതിനായിരത്തിന് മേടിച്ചാൽ അമ്പതിനായിരത്തിന് വിൽക്കാം എന്ന് പറയുന്നതാണ്. പക്ഷേ പതിനായിരം രൂപയ്ക്ക് ഒരു പോത്ത് മേടിച്ച് അതിന് അമ്പതിനായിരം രൂപയ്ക്ക് വിൽക്കണം. യഥാർത്ഥത്തിൽ അതിനൊരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേളിൽ നമ്മൾ ആഹാരം കൊടുത്തേ വിൽക്കാം. അതായത് കറക്റ്റ് കാര്യം. ഇതിന് നല്ല രീതിയിൽ ആഹാരം കൊടുത്തെങ്കിലേ ഇത് വളരും. ആൾക്കാർ കണ്ടത്തിലൊന്നും വിട്ടാൽ വളരില്ല.
പോത്തിനിടയ്ക്ക് കണ്ടെത്തി ഇട്ട് കൊടുത്താൽ മതി എന്നാ പറയുന്നത്.
കണ്ടത്തിലിട്ട് ഒരു നേരം നല്ല രീതിയിൽ ആഹാരം കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഒരു നേരം കൊടുത്താൽ മതി. നല്ലോണം ആഹാരം കൊടുത്തെങ്കിലേ വളരും, അല്ലാതെ ഇത് വെറുതെയാണ്. പിന്നെ ചിലരൊക്കെ ഈ മേടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പം അമ്പത് ഒരു രണ്ടെണ്ണം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് മേടിച്ച് മുപ്പതിനായിരം രൂപയ്ക്ക് മേടിച്ചിട്ട് ഒരു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നര ലക്ഷം രൂപ വിൽക്കും മാക്സിമം, ഒന്നര ഒന്നറുപത്. പക്ഷേ ആ ആ വീട്ടിൽ നിന്ന് ഇതിന് കൊടുത്ത തീറ്റയുടെ ചാക്ക് പറക്കി മാറ്റണമെങ്കിൽ വണ്ടി വിളിച്ചാൽ കൊണ്ടുവരാൻ നോക്കും. അങ്ങനെ തീറ്റ കൊടുത്തെങ്കിലേ വളരൂ.
ഒരു പോത്തിനെ എങ്ങനെയാ ചേട്ടാ തിരഞ്ഞെടുക്കാം? നമുക്ക് തെരഞ്ഞെടുക്കാം.
തിരഞ്ഞെടുക്കാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്തുള്ളതിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിനകത്ത് ഉള്ളതിൽ നല്ല പോത്തുള്ളതെന്ന് പറയുമ്പോൾ തന്നെ ഇതൊക്കെ ചെറുതാണെങ്കിലും നല്ല കുട്ടികളാണ്. ചെറിയ കൊമ്പ്, നെടുപ്പമുണ്ട്. വേണ്ട, ആദ്യമായിട്ട് തിരഞ്ഞെടുക്കണേ ഇതുപോലെ നോക്കിയിട്ടേ ചെറിയ കൊമ്പ്, ചെവി കുറച്ച് വലുത്, ആ നീട്ടമുള്ളത്, കയ്യും ഇടനീട്ടമുള്ളത്, കയ്യും കാലും പൊക്കമുള്ളത്.
ഒരു പോത്തിനെ ഒരാൾ ആദ്യമായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി ചെറിയ കൊമ്പ്, ചെവി നീട്ടം, ഇടനീട്ടം, കൈ നാല്,
പിന്നെ വാല് കനമുള്ളതാണെങ്കിൽ കൂടുതൽ വളരും. വാല് കനവും വാല് ഇറക്കമുള്ളതാണ്. പിന്നെ ഇതുപോലെ നോക്കും തൊലിക്കെട്ടി. ഇതൊക്കെ മാക്സിമം തൊലിക്കെട്ടി കുറവാണ്, എനിക്ക് വലിയ കുറവുമില്ല. അപ്പോൾ ഇതൊക്കെ വളരുന്നത്.
അങ്ങനെയാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്.
ആ തൊലിക്കെട്ടി കുറവുള്ളതാണെങ്കിൽ പെട്ടെന്ന് വളരുന്ന അത് തന്നെ. പക്ഷെ അതിനങ്ങനെ ഒരുപാട് കുറവില്ല. അതിൽ അതിലൊന്നും തൊലിക്കെട്ടി കുറവുള്ളതാണ്ട് ഇതൊക്കെ കുറച്ച് കുറവുണ്ട്. ഇതിൽ ഒരുവിധമൊക്കെ അതാണ്ട് ഈ പോത്തൊഴിച്ച് ഇതത്ര മെച്ചപ്പെട്ടതല്ല. ഇത് ഇത്തിരി കൊമ്പനം കൊമ്പിൽ കയറിയൊക്കെയാണ്.
കൊമ്പിൽ കയറരുത്.
കൊമ്പിൽ കയറിയാലെന്ന് പറഞ്ഞാൽ കൊമ്പ് വളർന്നു കയറും. പക്ഷെ അല്ലാതെ മറ്റേ മാംസം അങ്ങനെ വയ്ക്കുന്നതല്ല. ഇറച്ചി കയറുന്ന ഇതൊക്കെ നല്ല കുട്ടികളാണ്.
ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോകണവർ നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മേടിച്ചുകൊണ്ട് പോയിട്ട് ഒരു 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 വർഷം വളർത്തി കഴിഞ്ഞാൽ അമ്പത് രൂപ, അമ്പത്തഞ്ച് രൂപ, അറുപത് രൂപയൊക്കെ വിൽക്കും. അത് തന്നെ. അല്ലാതെ രണ്ട് ലക്ഷം വിൽക്കാം, മൂന്ന് ലക്ഷം വിൽക്കാൻ പറഞ്ഞാൽ അതൊന്നും പോത്ത് അങ്ങനെ അത് റേറ്. രണ്ട് ലക്ഷമൊന്നും വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷെ ഒന്ന് ഒന്നറുപത് ഒന്ന് എഴുപതിനൊക്കെ ഞങ്ങളൊക്കെ വിറ്റിട്ടുണ്ട്. അത് ഇങ്ങനെ വളരെ അപൂർവമായിട്ട് അത്രയേ നടക്കൂ.
അല്ലാതെ പോത്തിനെ മേടിച്ച്
വളരുന്ന ആന്ധ്രാ പോത്ത് തന്നെ, അതിന് സംശയിക്കുക വേണ്ട, ആന്ധ്രാ പോത്ത് തന്നെ വളരുന്നത്.
അതല്ലേ, അല്ല പോത്തിനെ മേടിച്ച് കണ്ടെത്തിയിട്ടാലൊന്നും
ആ ഈ മൊറ മൊറയെന്ന് പറയുന്നതിൻ്റെ മെയിൻ മെയിൻ ഒരു കാരണവും വേറെയുണ്ട്. പണ്ട് തമിഴ്നാട് പോത്ത് മാത്രമേ ഉള്ളായിരുന്നു. തമിഴ്നാട് പോത്തിലെന്ന് പറഞ്ഞാൽ പാണ്ടിപ്പോത്ത് ഇത്ര കൊമ്പ് നീളമുള്ള നമ്മൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതായിരുന്നു. പക്ഷെ അന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരെണ്ണം മുറയുണ്ടോ മുറയുണ്ടോ എന്ന് ചോദിക്കും. അന്ന് എന്ന് പറഞ്ഞാൽ വളരുന്നത്. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ രണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് മുതലൊക്കെയാണ് ഈ ആന്ധ്ര പോത്ത് ഇറങ്ങി തുടങ്ങിയത്. ഞാനും രണ്ടായിരത്തിലാണ് ഞാൻ ഈ ആന്ധ്ര കച്ചവടം തുടങ്ങിയത്. അന്നൊക്കെ പലരും പറയായിരുന്നു ആന്ധ്ര പോത്ത് പുഴുവാണ്, ആന്ധ്ര കൊള്ളൂല, അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. ആ ഒരു ട്രെൻഡ് അന്നുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഇത് അറിയാവുന്നവർക്കറിയാം. പിന്നെ ഒരുപാട് ഇത് വളർത്തി നേടിയ പൈസ ഉണ്ടാക്കാനും പറ്റത്തില്ല. ഒരു ജോലി മെയിനായിട്ട്, പിന്നെ നമ്മൾ മുടക്കുന്ന പൈസയും പോയിട്ട് കുറച്ച് നമ്മൾ അധ്വാനത്തിന് എന്തെങ്കിലുമൊക്കെ ബാക്കി വരും.
മിച്ചം കിട്ടും.
അത്രയും തന്നെ ഇതിനകത്ത്.
അല്ലാതെ ഒരു പോത്തിനെ മേടിച്ച് കണ്ടെത്തിക്കൊണ്ടിട്ടാലൊന്നും
കണ്ടത്തിൽ കൊണ്ടിട്ടാണെന്ന് അതൊരു മാക്സിമം അത് വയറ് വീർത്ത് നിന്നാൽ ഒരു വർഷം കഴിയുമ്പോൾ ഇന്ന് പോയി ഒരു പതിനയ്യായിരം രൂപയ്ക്ക് ഒരെണ്ണം മേടിച്ചാൽ ഒരു വർഷം അങ്ങനെ കഴിയുമ്പോൾ ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് ചിലവ് വിറ്റെടുക്കാമായിരിക്കും കണ്ടത്തിൽ കൊണ്ടിട്ടാൽ. അപ്പോൾ നല്ലവണ്ണം തീറ്റ കൊടുത്താൽ. പക്ഷേ നമ്മൾ കണ്ടത്തിന് വിട്ട് അതിന് ഒരു നേരം വയറ് നിറച്ച് ആഹാരം എന്തെങ്കിലും അത് കഴിക്കുന്ന ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപയ്ക്കൊക്കെ വിറ്റെടുക്കാം. വളരുന്നതാണെങ്കിൽ വളരുന്ന നോക്കിയെടുക്കുകയും വേണം. വളരുന്നതെന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഈ ഇടനീട്ടമുള്ളതും കൊമ്പ് കൊമ്പ് ചെറുതും
പാല്.
കാലും കൈയും വാല് കനമുള്ള കാലും കൈയുമൊക്കെ പിന്നെ കൊമ്പ് ഇതിന് തൊലി കട്ടി കുറവ്, അതൊക്കെ തന്നെ. പിന്നെ മാക്സിമം ഞാൻ എനിക്കിപ്പോൾ എടുക്കുന്നതും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, ഞാനല്ല പോയി എടുക്കുന്നത്, എന്നാലും പറഞ്ഞ് തന്നെ എടുപ്പിക്കുന്നത്. എനിക്ക് ലോഡ് കൊണ്ടുവരുന്നവർ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അവരും നോക്കിയിട്ട് ഒരുവിധം വളർത്താൻ കൊള്ളാവുന്ന സൈസാണ് കൂടുതലും എടുക്കുന്നത്. കശാപ്പിനുള്ള കുറച്ചേ എടുക്കുന്നുള്ളൂ, എല്ലാം വളർത്ത സൈസാണ്.